ഹലോ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ തൈര് രസമാണ് തയ്യാറാക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ ഒരു വെറൈറ്റി ഇല്ലേ, അതുപോലെ തന്നെയാണ് റെസിപ്പി. അതിനായിട്ട് നമുക്ക് ഫസ്റ്റ് വേണ്ടത് കട്ടി തൈരാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് തൈര് എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ മിക്സി ജാറിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഇത്രയും കൂടെ നന്നായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. എന്നാൽ കണ്ടല്ലോ, ഇതുപോലെ ഞാനൊന്ന് റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം. അപ്പം ഞാൻ പിന്നെ ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടെ ചേർത്തിട്ടാണ് മിക്സ് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ളത്. ഒരു കടായി ചൂടാക്കി അതിലോട്ട് നെയ്യ്, നമ്മൾ ഈ ഒരു റെസിപ്പി ചെയ്യുന്നത് നെയ്യിലാണ്. നെയ്യിലോട്ട് രണ്ട് വറ്റൽ മുളക് ഒന്ന് ചേർത്ത് കൊടുക്കണം. വറ്റൽ മുളക് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം കുറച്ച് കടുകിട്ട് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് പരിപ്പും, ഞാൻ സാമ്പാർ പരിപ്പാണ് എടുത്തിട്ടുള്ളത്, അതിനോടൊപ്പം കുറച്ച് ഉഴുന്നും എടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ട് അതിനൊരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമല്ലോ, നല്ല വറുത്ത് ആ ഒരു രീതിയിൽ കളറൊക്കെ ഒന്ന് ചേഞ്ചായി നല്ലൊരു മണം വരുമ്പോഴത്തേക്കും കുറച്ച് കറിവേപ്പില, അതിനോടൊപ്പം തന്നെ ഒരു പച്ചമുളക്, ഞാനൊന്ന് നെടുകെ കീറിയ പച്ചമുളകും ഒരു വറ്റൽമുളകും കുറച്ച് വെളുത്തുള്ളി, ഒരു നാലഞ്ച് പീസ് കുഞ്ഞുള്ളി ചെറുതായിട്ട് അരിഞ്ഞ, നീളത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നല്ല രീതിയിലൊരു മണമൊക്കെ വരുന്നത് വരെ നമുക്കിതിനെ ഒന്ന് ഇളക്കി ഇതാ കണ്ടല്ലോ, കളറൊക്കെ ഒന്ന് ചേഞ്ചായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു രസത്തിൻ്റെ റെസിപ്പിയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് നന്നായിട്ട് മൂത്ത് ആ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആകുമ്പോഴത്തേക്ക് മാത്രമേ നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന തൈര് നമുക്കിതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാവേ. തൈരൊന്ന് ചേർത്തതിന് ശേഷം ഒരു പതിനഞ്ച് സെക്കൻഡ് മാത്രം നിങ്ങൾ കുക്ക് ചെയ്യണം. ഒത്തിരി ഓവറായിട്ട് കുക്ക് ചെയ്യല്, ഒരു പതിനഞ്ച് സെക്കൻഡ് കുക്ക് ചെയ്തിട്ട് പിന്നെ നമുക്ക് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോഴത്തേക്ക് നമ്മളിതിലിട്ടിട്ടുണ്ടായിരുന്ന തൈര് മുളകിനെ കൈ കൊണ്ട് നല്ല രീതിയിൽ ഞെരടി ഒന്ന് യോ ഇത് ഉടച്ച് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കണേ. നല്ല സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ തൈര് മുളക് വേണമെങ്കിൽ തൈര് മുളക് കൂടുതലിട്ടിട്ട് ചെയ്യാം. കാരണം ചോറിനൊപ്പം കഴിക്കുമ്പോഴത്തേക്കാണെങ്കിലും നിങ്ങൾക്കത് എടുക്കാവുന്നതല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. Thanks for watching. Bye.